Hi viewers, welcome to Amritha's world. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ശംഖുപുഷ്പ പൂവിന്റെ ചെടിയും അതേപോലെ അതിന്റെ പൂവാണ്. ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതാണ് കേട്ടോ ശംഖുപൂവിന്റെ ചെടി. പിന്നെ ഇത്ര പൂക്കൾ ഞാൻ പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പല രീതിയിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഔഷധ സസ്യമാണ്. ഈ പൂക്കളാണ് ഔഷധമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന്റെ എങ്ങനെയാണ് ഉപയോഗമെന്നും കാണിച്ചു തരാം. ഒന്ന്, നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് അതിലേക്ക് ഈ പൂക്കൾ ക്ലീൻ ചെയ്ത് കഴുകി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് തിളക്കണം. തിളക്കുന്ന സമയത്ത് അതിന്റെ നീല കളറൊക്കെ ആ വെള്ളത്തിൽ ചേർന്ന് കിട്ടും. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അല്ലെങ്കിൽ ഇതിന്റെ
ഇതിന്റെ പൂക്കളിന് വേസ്റ്റാണ്, അപ്പോൾ അത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ആദ്യമായിട്ട് എന്റെ Amritha's world എന്ന ചാനൽ നിങ്ങൾ കാണുന്നതാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ചെടി വീട്ടിൽ നട്ട് വളർത്തണം. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് നോക്കിക്കോളൂ, എനിക്കിത്ര അതിന്റെ രസം കിട്ടിയിട്ടുണ്ട്. ഇതിനെ ലെമൺ പിഴിഞ്ഞ് ജ്യൂസ് ഉണ്ടാക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ ദോശ ഉണ്ടാക്കുമ്പോൾ അപ്പം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒന്നിച്ച് ചേർത്ത് അരച്ചെടുക്കാം. Thank you for watching.